എന്നത്തെയും പോലെ ഇന്നും പാലും പാൽച്ചായയൊക്കെ ആയിട്ട് ഞാൻ എത്തിയിട്ടുണ്ടേ. അപ്പോൾ ഒരടുപ്പിൽ പാല് തിളപ്പിക്കാൻ വെച്ച്, ഒരടുപ്പിൽ ചായക്കും വെച്ച്. ചായയിൽ തേയിലയൊക്കെ ഇട്ട് തിളച്ച് വന്നപ്പോൾ എൻ്റെ ശ്രദ്ധ അങ്ങോട്ട് മാറി. ആ സമയത്ത് പാല് തിളച്ച് കുറച്ചങ്ങ് തൂവി വെളിയിൽ പോയിട്ടുണ്ട്. സാധാരണ ഞാൻ രാവിലെ അടുക്കളയിൽ വരുമ്പം തിട്ടപ്പുറവും അടുപ്പുമൊക്കെ ഓടിച്ചൊന്ന് തുടയ്ക്കും. ഇന്ന് പക്ഷേ അത് ചെയ്യാതെ ചായയും പാലും ഒക്കെ കാച്ചിയപ്പോഴത്തേക്ക് അടുപ്പ് തന്നെ എനിക്ക് പണി തന്നു. അങ്ങനെ ദാ പാലൊക്കെ ഇറക്കി മാറ്റി വെച്ചതിന് ശേഷം ഞാൻ തിട്ടപ്പുറവും അടുപ്പും എല്ലാം അങ്ങ് തുടച്ച് വൃത്തിയാക്കി. പണിയെല്ലാം കഴിഞ്ഞിട്ട് ക്ലീനാക്കാമെന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ പാലിൻ്റെ സ്മെല്ല് കാരണം എനിക്കവിടെ നിൽക്കാൻ പറ്റത്തില്ല. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. തിട്ടപ്പുറവും അടുപ്പും എല്ലാം വൃത്തിയാക്കിയതിന് ശേഷം ദാ കുടിക്കാനുള്ള വെള്ളം ഒരടുപ്പിൽ വെച്ചു. പിന്നെ ഞാൻ ദാ കുറച്ച് മാവെടുത്ത് നനച്ച് വെക്കുന്നുണ്ട്. ഇത് പൊറോട്ടയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പം കാരണം ഇന്നലെ മോൻ കുറച്ച് ബീഫ് കറി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസ് ഉണ്ട്. അപ്പോൾ രാവിലെ പൊറോട്ടയും ബീഫ് കറിയാക്കാമെന്ന് കരുതി മാവൊക്കെ നനച്ച് സെറ്റാക്കി. പിന്നെ ദാ പാത്രമെല്ലാം കഴുകിയെടുത്തതിന് ശേഷം മാവിങ്ങനെ ഉരുള ഉരുട്ടി വീശിയെടുത്തപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് വന്നു. പക്ഷേ അത് പരത്തി പൊറോട്ട ആക്കി എടുത്തപ്പോൾ ഉണ്ടല്ലോ സലീം കുമാർ പായ ചുരുട്ടുന്ന അവസ്ഥയായി. അങ്ങനെ രാവിലെ ഞങ്ങൾ ബീഫും പൊറോട്ടയും കഴിച്ചു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരാം.